ഹാഷിഷുമായി പിടിയിലായി വലിയതുറ. ഹാഷിഷ് കടത്താൻ ശ്രമിച്ച ഓസ്ട്രേലിയക്കാരൻ പിടിയിലായി. അണ്ടർവെയറിനുള്ളിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ച അറുപത് ഗ്രാം ഹാഷിഷുമായി ആൻഡ്രൂ സെൽവറ്റർ എന്ന ഇരുപത്തിരണ്ടുകാരനാണ് സുരക്ഷിതത്വ പരിശോധനയ്ക്കിടയിൽ എയർപോർട്ട് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. കഴിഞ്ഞ ജനുവരിയിൽ കോവളത്തെത്തിയ ആൻഡ്രൂസ് ബോംബെക്ക് പോകാനാണ് വിമാനത്താവളത്തിലെത്തിയത്. വലിയതുറ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പതിനെട്ട് വരെ റിമാൻഡ് ചെയ്തു. തൊണ്ടി മുതൽ തിരിമറി കേസ് അഥവാ വിദേശ പ്രതിയുടെ അണ്ടർവെയർ വെട്ടിത്തയ്ച്ച് ചെറുതാക്കിയെന്ന പേരിൽ വൻ വിവാദമായ മുൻ മന്ത്രി ആന്റണി രാജു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് പതിറ്റാണ്ടായ ആ കേസിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ ആറിന്റെ പത്രത്തിലെ ഒറ്റക്കോളം വാർത്തയാണ് ഞാൻ ഈ വായിച്ചത്. ഇത്ര പഴക്കം ചെന്ന് ചാരം മൂടിയതുപോലെ കിടന്ന ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് പലരും ഉറപ്പിച്ച കേസിനെ വീണ്ടും വിചാരണയിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൻ്റെ അഭിമാനത്തിലാണ് ഈ ഘട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതും കേസിൻ്റെ ഗുരുതര സ്വഭാവം തിരിച്ചറിഞ്ഞ സുപ്രീം കോടതിയുടെ ഇടപെടലോടെയാണ് വിചാരണ തുടങ്ങുന്നത്. അതാണ് പ്രധാന കാര്യം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനം, ജുഡീഷ്യറി ഇത്രമേൽ കബളിപ്പിക്കപ്പെട്ട ഒപ്പം പരിഹാസ്യമായ ഒരു കേസ് വേറെ ഉണ്ടാകില്ല. അത്രയധികമാണ് മുപ്പത് വർഷത്തിനിടെ ഇതിലുണ്ടായിട്ടുള്ള അട്ടിമറി നീക്കങ്ങൾ. ഇതിൻ്റെ കാലതാമസം മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണാനിടയുള്ളവർ പലരും ജനിക്കും മുൻപേ തുടങ്ങിയ കേസാണിത്. അന്ന് ഈ വാർത്തകൾ വായിച്ചു പരിചയിച്ച തലമുറയിലെ പലരും ഇന്നിത് കാണാൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ ആനവാൽ മോതിരം എന്ന സിനിമയുടെ പ്രമേയം തന്നെ അമ്പരപ്പിക്കുന്ന ഈ കേസായിരുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സർവേലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലാകുമ്പോൾ ആന്റണി രാജു എന്ന ഇന്നത്തെ മുൻ മന്ത്രി തിരുവനന്തപുരം വഞ്ചിയൂർ ബാറിൽ അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ സീനിയർ സെലിൻ വിൽഫ്രഡുമായി ചേർന്ന് ആൻഡ്രൂവിൻ്റെ വക്കാലത്തെടുത്ത് രാജു നടത്തിയ കേസ് പക്ഷേ തോറ്റുപോയി. പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു കിട്ടി. തൊട്ടു പിന്നാലെ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്ത പ്രഗത്ഭനായിരുന്ന കുഞ്ഞിരാമമേനോൻ വക്കീലിനെ ഇറക്കി. അത് ഫലം കണ്ടു. പ്രതിയെ വെറുതെ വിട്ട് ഉത്തരവായി. തൊട്ടു പിന്നാലെ ആൻഡ്രൂ രാജ്യം വിട്ടു. കേസിലെ പ്രധാന തൊണ്ടി വസ്തുവായി പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം, അതായത് ലഹരിമരുന്ന് ഒളിപ്പിച്ചു വെച്ച അണ്ടർവെയർ പ്രതിയുടേതല്ല എന്ന വാദമാണ് കോടതി അംഗീ ഹൈക്കോടതി അംഗീകരിച്ചത്. മെറ്റീരിയൽ ഒബ്ജക്റ്റ് അഥവാ എം ഒ ടു ജെട്ടി എന്ന് രേഖപ്പെടുത്തിയ തൊണ്ടി വസ്തു പ്രതിക്ക് ഇടാൻ കഴിയില്ലെന്ന് നേരിട്ട് അതിന് ശ്രമിച്ചു നോക്കി തന്നെ ഉറപ്പാക്കി ഹൈക്കോടതി. ഇതോടെ കേസിൽ തട്ടിപ്പ് നടന്നുവെന്ന പരാതിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ C I K K Jayamohan ഹൈക്കോടതി വിജിലൻസിന് മുന്നിലെത്തുന്നു. മൂന്ന് വർഷത്തെ പരിശോധനയ്ക്കൊടുവിൽ തൊണ്ടി വസ്തുവായ വിദേശിയുടെ അണ്ടർവെയറിൽ കൃത്രിമം നടന്നുവെന്ന് ഉറപ്പിക്കുന്നു. തുടർന്നാണ് പോലീസ് അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. ഇവിടെ പ്രതിയായ വിദേശി രക്ഷിക്കാനുള്ള തട്ടിപ്പ് നടന്നത് തൊണ്ടിയായ അടിവസ്ത്രത്തിലാണെന്ന് വ്യക്തമായല്ലോ. ഈ തട്ടിപ്പ് കണ്ടെത്തിയത് കോടതിയിലെ തൊണ്ടി രജിസ്റ്ററിന്റെ പരിശോധനയിലൂടെയാണ്. അതിനെക്കുറിച്ച് കൂടി പറഞ്ഞ് വിഷയത്തിലേക്ക് വരാം. Thiruvananthapuram judicial second class magistrate കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എഴുതി സൂക്ഷിച്ച ഈ തൊണ്ടി രജിസ്റ്റർ അക്കാലത്തിന് ശേഷം പിന്നീട് പുറത്തു വരുന്നത് രണ്ടര വർഷം മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടിന്. സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന ഈ വാർത്ത അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനം വഴി പുറത്തുവിടാൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ട തൊണ്ടി വസ്തുവായ അണ്ടർവെയർ ആന്റണി രാജു കൈക്കലാക്കിയെന്നും നാലു മാസം കയ്യിൽ വെച്ചിരുന്നു എന്നുമുള്ള കാര്യത്തിൽ ഒരു സംശയത്തിനും ഇട നൽകാത്ത രേഖയാണിത്. റിസീവ്ഡ് എന്നും റിട്ടേൺഡ് എന്നും ഇതിൽ എഴുതി ഒപ്പിട്ടത് ആന്റണി രാജു തന്നെയെന്ന് ഫോറൻസിക് പരിശോധന നടത്തി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇതിലൊന്നും ആർക്കും തർക്കമുണ്ടാകില്ല, പ്രതികൾക്കൊഴികെ. എന്നാൽ ഇനിയുള്ളത് ശ്രദ്ധിക്കണം. തൊണ്ടി രജിസ്റ്ററിൻ്റെ ഈ പേജിൽ ബോൾഡാക്കി കുറിച്ചിരിക്കുന്ന രണ്ട് വരികൾ, ഓർഡർ ഡേറ്റഡ് അഞ്ച് പത്ത് തൊണ്ണൂറ്, സബ്മിറ്റ് the M Os, അതായത് കേസിലെ മെറ്റീരിയൽ ഒബ്ജക്ട്സ് എം ഒസ്, തൊണ്ടി വസ്തുക്കൾ സമർപ്പിക്കാനാണ് കോടതിയുടെ ഓർഡറായി എഴുതിയിരിക്കുന്നത്. കോടതിയുടെ ചെസ്റ്റിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന ഈ വസ്തുക്കൾ ഹാജരാക്കാൻ പ്രത്യേകമായി ഉത്തരവ് ഉത്തരവിടേണ്ട ആവശ്യം മജിസ്ട്രേറ്റിനുണ്ടോ? ഈ ഉത്തരവിൻ്റെ സാഹചര്യം എന്താണ്? തൊണ്ടി വസ്തുക്കൾ പുറത്തു പോയെന്ന് അല്ലെങ്കിൽ കോടതിയുടെ കസ്റ്റഡിയിൽ ഇല്ലെന്ന് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെടുന്നു എങ്കിൽ മാത്രമേ ഇത്തരമൊരു ഉത്തരവ് ഇറക്കേണ്ട സാഹചര്യം വരുന്നുള്ളൂ. മജിസ്ട്രേറ്റുമാർ സാധാരണഗതിയിൽ ഈ രജിസ്റ്ററിൽ നേരിട്ടൊന്നും എഴുതാറില്ല. അവർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഇതുപോലെ ഇതിലേക്ക് പകർത്തുന്നത് ക്ലർക്കാവും. അതുകൊണ്ട് സ്വാഭാവികമായും ഇതെഴുതിയിരിക്കുന്നതും ഈ തൊണ്ടി രജിസ്റ്ററിന്റെ കസ്റ്റോഡിയനായ തൊണ്ടി ക്ലർക്ക് തന്നെയാകണം. അദ്ദേഹമാണ് ഈ കേസിൽ ഒന്നാം പ്രതിസ്ഥാനത്തുള്ള കെ എസ് ജോസ്. ഇതെഴുതുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം പ്രധാന തൊണ്ടിയായ അണ്ടർവെയർ പ്രതിഭാഗത്തിന്റെ പക്കലാണെന്ന്. അദ്ദേഹം അത് അറിയിച്ചതനുസരിച്ച് മാത്രമേ മജിസ്ട്രേറ്റിന് ഇത്തരമൊരു ഉത്തരവിറക്കാനാകൂ. അല്ലാതെ ഒരു മജിസ്ട്രേറ്റും നേരിട്ട് തൊണ്ടിയോ തൊണ്ടി രജിസ്റ്ററോ പരിശോധിക്കാറില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ വരുമ്പോൾ സബ്മിറ്റ് the എംഒസ് എന്നിങ്ങനെ എഴുതി വെച്ച് തൊണ്ടി തിരികെ വരുത്തി ഒന്നും അറിയാത്തതുപോലെ മറ്റ് തെളിവുകൾക്കൊപ്പം വെച്ച് വിചാരണയ്ക്ക് അയച്ചതിൻ്റെ ഉത്തരവാദിത്തം ക്ലർക്കിന് മാത്രമാണോ? ആന്റണി രാജു എന്ന പ്രതിഭാഗ അഭിഭാഷകനിലും തീരുമോ ഇതിൻ്റെ പാപം? തിരികെ എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഒരു മാസം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ അഞ്ചിന് മാത്രമാണ് ആന്റണി രാജു ഈ തൊണ്ടി അടിവസ്ത്രം തിരിച്ചു നൽകുന്നത്. എടുത്തുകൊണ്ട് പോയത് തൊണ്ണൂറ് ഓഗസ്റ്റ് ഒൻപതിന്. അങ്ങനെ ആകെ നാല് മാസത്തോളം പ്രതിഭാഗം കയ്യിൽ വെച്ചിരുന്ന തൊണ്ടിയാണ് ഒരു പരിശോധനയും കൂടാതെ വിചാരണയ്ക്ക് ഹാജരാക്കിയത്. ഇനി ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ വസ്തുതകൾ ഭാഗികമായി ശരിവെച്ചുകൊണ്ട് അന്നത്തെ മജിസ്ട്രേറ്റ് തന്നെ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയും ഇതാദ്യമായി പുറത്തുവിടുകയാണ്. തൊണ്ടി വസ്തു പുറത്തുപോയ വിവരം താൻ അറിഞ്ഞില്ലെന്നും മറ്റും തുടക്കത്തിൽ വിശദീകരിക്കുന്ന അദ്ദേഹം അതിനുശേഷം വ്യക്തമായി പറയുന്നു, തൊണ്ടിയായ അണ്ടർവെയർ പുറത്തുപോയെന്നും അതിൽ തിരിമറി നടന്നതായി സംശയിക്കുന്നുവെന്നും അന്നത്തെ പ്രോസിക്യൂട്ടറോട് താൻ പറഞ്ഞിരുന്നുവെന്ന്. പ്രോസിക്യൂട്ടറുടെ പേര് രാജസേനൻ എന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ഘട്ടത്തിൽ വിചാരണ നിർത്തിവെക്കാൻ ഈ അദ്ദേഹം എന്തുകൊണ്ട് ഇടപെട്ടില്ല? തൻ്റെ കോടതിയിൽ വെച്ചുണ്ടായ വീഴ്ച അദ്ദേഹം വേണ്ട ഗൗരവത്തിൽ കൈകാര്യം ചെയ്തില്ല എന്ന കുറ്റസമ്മതം തന്നെയാണ് ഈ മൊഴി. കേസ് തോറ്റവന്റെ ഉത്തരവാദിത്തം ആർക്കെല്ലാം എന്ന് ആവർത്തിച്ച് ചോദിക്കേണ്ടി വരുന്നത് ഈ സാഹചര്യത്തിലാണ്. അതീവ സുരക്ഷയോടെ സൂക്ഷിക്കേണ്ട തൊണ്ടി മുതൽ എങ്ങനെ പ്രതിഭാഗത്തിന്റെ കസ്റ്റഡിയിലെത്തി, അത് ഏതവസ്ഥയിൽ അവർ തിരികെ എത്തിച്ചു എന്നെല്ലാം അന്ന് പരിശോധിച്ചെങ്കിൽ ഈ കേസിന് ഈ ഗതി വരു ഉണ്ടാകില്ലായിരുന്നു എന്ന് ഇന്ന് ഉറപ്പിച്ചു പറയാം. എന്നിട്ടും പിന്നെ ഈ നീണ്ട മുപ്പത്തിനാല് വർഷങ്ങൾ ഇന്നാട്ടിലെ കോടതികളുടെ ജുഡീഷ്യറിയുടെ മൂക്കിന് കീഴിലാണ് ഈ കേസ് ഈ വിധമായത്. തട്ടിപ്പ് നടന്നെന്ന് ഉറപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹൈക്കോടതി ഉത്തരവിട്ടത് പ്രകാരം തുടങ്ങിയ അന്വേഷണം, തൊണ്ണൂറ്റിനാലിൽ രജിസ്റ്റർ ചെയ്ത കേസ്, രണ്ടായിരത്തി രണ്ടിൽ എഴുതിത്തള്ളാൻ പോലീസിന്റെ ശ്രമം, രണ്ടായിരത്തി അഞ്ചിൽ വീണ്ടും അന്വേഷണം, രണ്ടായിരത്തി ആറിൽ ആന്റണി രാജുവിന്റെ പങ്ക് വ്യക്തമാകുന്നു, കുറ്റപത്രം കോടതിയിലെത്തുന്നു. പിന്നെ കേസിനൊരു നീണ്ട അവധി, എട്ട് വർഷം വഞ്ചിയൂർ കോടതിയിൽ, പിന്നൊരു എട്ട് വർഷം നെടുമങ്ങാട് കോടതിയിൽ.
എന്തേ വിചാരണ തുടങ്ങണ്ടേ എന്ന് ഒരു കോടതിയും ചോദിച്ചില്ല. കേസ് വിളിച്ചില്ലേ എന്ന് ചോദിച്ചാൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ വിളിക്കുന്നു, സമൻസ് അയക്കുന്നു, പ്രതികളാകെ ഹാജ-, ഹാജരാകാത്തതിനാൽ വീണ്ടും അയക്കുന്നു എന്നല്ലാതെ ഹാജരാകാത്ത പ്രതികൾക്കായി ഒരൊറ്റ തവണയും ഒരു വാറണ്ട് പോലും കോടതികൾ പുറപ്പെടുവിച്ചില്ല. മറ്റൊരു കേസിലും കാണിക്കാത്ത ഈ സൗമനസ്യം ഒന്നോ രണ്ടോ വർഷമല്ല, നീണ്ട പതിനാറ് വർഷം കോടതികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നറിയുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. ഇതിനിടയിലാണ് കേസിന് എന്തു പറ്റിയെന്നറിയാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഞാൻ എത്തുന്നത്. നെടുമങ്ങാട് കോടതിയിൽ നിന്ന് അന്നുണ്ടായ പ്രതികരണം വിശദീകരിച്ച് പറയേണ്ടി വരും, അത് നാളെ. ഇവിടെ പരാമർശിച്ച രേഖകളുടെ എല്ലാം പൂർണ്ണരൂപം W W W dot Madhyama syndicate dot കോമിൽ കാണാം. പ്രേക്ഷകർക്ക് നേരിട്ട് പരിശോധിക്കാം. അത്രത്തോളം സുതാര്യമാകണം ഈ വസ്തുതകളെല്ലാം എന്നാണ് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ നിലപാട്.